السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മൾ സൂറത്തുൽ ബയ്യിന പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 5 ആയത്തുകൾ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. തജ്വീദോടു കൂടിയുള്ള പാരായണം നാം പഠിച്ചിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് ആറാമത്തെ ആയത്ത് ഇന്ന് നമുക്ക് പഠിക്കാവുന്നതാണ്. 1 മുതൽ 5 വരെ പൂർത്തീകരിച്ചു. ഇനി ആറാമത്തെ ആയത്ത് നമുക്ക് ഇന്ന് പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനത്തെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇനി പാഠം ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية. إن الذين كفروا إن الذين كفروا
ഇന്ന ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം.
ഇന്നല്ലദീന
ഇവിടെ ലാമിനെ കട്ടിയാക്കുക മാത്രം, മണിക്കാൻ പാടില്ല.
ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി.
മിൻ ഇവിടെ നൂനിനെ മണിക്കാൻ പാടില്ല.
നൂനിനെ ഇഖ്ഫാ ചെയ്യാൻ പാടില്ല, അതായത് മൂക്കിൽ മറച്ച് മണിക്കാൻ പാടില്ല. ഇസ്ഹാറാണ് നിയമം. മിൻ, കാരണം സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നു എന്നതുകൊണ്ട് ഇവിടെ നൂനിനെ വളരെ വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം, മറച്ച് മണിക്കാൻ പാടില്ല.
മിൻ അഹ്ലിൽ കിതാബി,
അഹ്ലിൽ, അഹ്ലിൽ എന്ന് ഉച്ചരിക്കരുത്, ഹായ കൽക്കല ചെയ്യരുത്.
അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ.
ഇവിടെ നൂനിനെ കട്ടി ആക്കുകയും മണിക്കുകയും വേണം.
ഖാലിദീന ഫീഹാ, ഖാലിദീന,
ഖ വ്യക്തമായി ഉച്ചരിക്കണം.
ഖാലിദീന ഫീഹാ ഉലൈക.
ഇവിടെ നാലോ അഞ്ചോ അലിഫ് നീട്ടണം, മദ് മുത്തസിൽ.
ഉലൈക,
ഇവിടെ ഹംസ, ഇതിന് ശേഷം വാവുണ്ട്, നീട്ടാൻ പാടില്ല. ഊലായിക്ക എന്നുച്ചരിക്കരുത്.
ഉലൈക ഹും ശർറുൽ ബരിയ്യ, ശർറുൽ ശർറുൽ ശർറുൽ, ഹും ശർറുൽ ബരിയ്യ. ഉലൈക ഹും ശർറുൽ ബരിയ്യ.
ഇനി പാഠം ഒരു പ്രാവശ്യം ഞാൻ ഓതുകയാണ്, ശരിക്കും കേൾക്കുകയും അതെന്നോടൊപ്പം പാരായണം ചെയ്യുകയും ചെയ്യുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പാഠം നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.